അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ക്ലാസ്സിന് കഴിഞ്ഞില്ല, ചില കാരണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് കുറച്ച് സമയം നമുക്ക് സംവദിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സമസ്തയുടെ ചരിത്ര പഠനമാണല്ലോ. അപ്പോ ഒരു സ്നേഹിതൻ സംശയം ചോദിച്ചു. എന്നാൽ അതിന്റെ മുമ്പ് രണ്ടു മൂന്ന് ആളുകൾ എനിക്ക് പ്രൈവറ്റായിട്ട് വോയിസ് അയച്ചു തന്നു. നിങ്ങളെ ഈ അരവിന്ദ അരവിന്ദാക്ഷ മേനോ അല്ലെങ്കിൽ മേനോ സമസ്ത എന്നൊക്കെ പറഞ്ഞ് ഇതിനെക്കുറിച്ച് എന്തിനാ നിങ്ങളിപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ടുള്ള പോകുന്നത്? അവരുടെ ആ ജൽപ്പനങ്ങൾക്കൊന്നും നമ്മൾ മറുപടി പറയാൻ നിൽക്കലില്ല. കാരണം ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, ഉറക്കം നടിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പക്ഷെ നമ്മളെ പ്രവർത്തകനെ ചോദിച്ചു, ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോ എന്താണ് അതിന് കാരണം? അതുകൊണ്ട് ഞാൻ പറയുന്നു, മഹാനായ കാന്തപുരം ഉസ്താദിനെ മാത്രം സമസ്തയിൽ നിന്ന് പുറത്താക്കാനായിരുന്നു തൽപരകക്ഷികളുടെ തീരുമാനം. അഥവാ വഹാബിയത്ത് തലയിൽ കയറി അത് രാഷ്ട്രീയത്തിലൂടെ നുഴഞ്ഞു കയറി പരിശുദ്ധമായിരിക്കുന്ന ഈ സംഘടനയെ അതുവഴി സുന്നത്ത് ജമാഅത്തിനെയും തകർക്കാനും തളർത്താനും ഒരുങ്ങിപ്പുറപ്പെട്ട ഈ കക്ഷികൾക്ക് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ പടയോട്ടം അതൊരു തലവേദനയായി മാറി. ഏത് സദസ്സിൽ ചെന്നാലും ബഹുമാനപ്പെട്ടവരുടെ പുഞ്ചിരിച്ചുള്ള ജനങ്ങളോടുള്ള നോട്ടവും അർത്ഥഗാംഭീര്യമുള്ള തന്റെ പ്രഭാഷണവും സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ ഏത് കൊലകമ്പന്റെ മുന്നിലും അർത്ഥസങ്കക്കടമില്ലാത്ത വിധമുള്ള ആ വിശദീകരണവും കേട്ടപ്പോൾ ഇവിടുത്തെ വഹാബി ലോബികൾ കിടുകിടാ വിറച്ചുപോയി. അതുകൊണ്ട് അവരെടുത്ത തീരുമാനമായിരുന്നു ഏത് നിലക്കും കാന്തപുരം ഒരു മൂലക്കിരുത്തണം. പക്ഷെ അവർക്കതിന് വലിയ ബുദ്ധിമുട്ട്. കാരണം കാന്തപുരം ഉസ്താദിന്റെ കൂടെ എല്ലാ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഒരു പണ്ഡിതനായ മർഹൂം ശംസുൽ ഉലമയാണ് കൂടെയുള്ളത്. അതുകൊണ്ടാണല്ലോ അരീക്കാട് പള്ളിയുടെ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട്, അരീക്കാട് പള്ളിയുടെ പേരിൽ വലിയ കോളിളക്കം ജൂൺ ജൂലൈ മാസങ്ങളിൽ കടൽ കടലിൽ തിരമാല ഇരമ്പുന്നത് പോലെ ഇങ്ങനെ ഇരമ്പി വരികയായിരുന്നു അന്ന് ഈ ആരോപണങ്ങളും അതിനുള്ള വിശദീകരണങ്ങളും. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണെങ്കിൽ മർക്കസിന്റെ ധനശേഖരണാർത്ഥം അപ്പോൾ കുവൈത്തിലാണുള്ളത്.
ഈ സമയത്ത് ഏകദേശം ഒരു മാസത്തിലധികം അന്ന് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കുവൈത്തിൽ പര്യടനം നടത്തിയിരുന്നു. ഗവൺമെന്റിന്റെ അതിയായിട്ടാണ് അന്ന് തന്നെ ഔഖാഫിന്റെ കാറിലായിരുന്നു ബഹുമാനപ്പെട്ടവർ അന്ന് യാത്ര ചെയ്തിരുന്നത്. അതൊക്കെയാണ്. പക്ഷേ ഇവരിവിടെ ഇങ്ങനെ അഴിഞ്ഞാടുകയാണ്. ഈ അഴിഞ്ഞാട്ടത്തിന് ഞാനും സുന്നിയാണെന്ന് പറയുന്ന ചില ആലിമീങ്ങൾ മാത്രവുമല്ല, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ സമസ്തയിലുള്ള സഹപ്രവർത്തകരും കൂടി അതിന് ചൂട്ടുപിടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ആരോപണം അതിന്റെ ശരിയായ ഏറ്റവും വലിയ ഉയർച്ചയിലെത്തി. അങ്ങനെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരിനെ മടങ്ങി വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് പോലും പലരും ഇങ്ങനെ ശങ്കിച്ചു. ആ സമയത്ത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അന്ന് കുവൈത്തുനിന്നും മറ്റൊന്നും നേരിട്ട് കോഴിക്കോട്ടേക്ക് വിമാനം വന്നിട്ടില്ല അക്കാലത്താണ്. കാരണം തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് കാലങ്ങളിലാണ് ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ബോംബെയിൽ ഫ്ലൈറ്റ് ഇറങ്ങി അവിടുന്ന് ട്രെയിൻ മാർഗമാണ് ബഹുമാനപ്പെട്ടവർ കോഴിക്കോട്ടേക്ക് വരുന്നത്. ആ കോഴിക്കോട്ട് വരുന്ന കാന്തപുരം ഉസ്താദിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സുന്നി പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഒരു സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ചു. അതായത് ഞങ്ങൾ ഈ ദീനിന്റെ വിരോധികൾ എന്ത് കുപ്രചരണങ്ങൾ നടത്തിയാലും സുന്നത്ത് ജമാഅത്തിന്റെ അണികൾ താങ്കളുടെ കൂടെയുണ്ടെന്നൊന്ന് കാണിച്ചു കൊടുക്കാൻ അന്ന് കോഴിക്കോട്ട് ഒരുമിച്ച് കൂടി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അന്നുണ്ടായിരുന്ന പ്ലാറ്റ്ഫോം ടിക്കറ്റ് മുഴുവനും അന്ന് വിറ്റ് തീർന്നു. ആയിരമോ രണ്ടായിരമോ ആളുകളല്ല സ്റ്റേഷനിലെത്തിയത്, ഏകദേശം ഒരു ആറായിരത്തിലധികം ആളുകൾ. കാരണം ആ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ പറയുന്നു, അയ്യായിരത്തിലധികം ടിക്കറ്റ് ഞങ്ങൾ ഇവിടുത്തെ ഗോഡൌണിലുണ്ടായിരുന്നു, ഷോറൂമിൽ. ഒരു ആയിരം ടിക്കറ്റൊക്കെ ഞങ്ങൾ ഒരു ദിവസം എടുത്തു വെക്കും. പത്ത് ഇരുന്നൂറ് മുന്നൂറൊക്കെ അതിന് ചെലവ് വരുന്നുള്ളൂ സാധാരണ. ഈ ഗോഡൌണിൽ ഉള്ള മുഴുവൻ ടിക്കറ്റും ഞങ്ങൾ കൊടുത്തു തീർത്തു. എന്നിട്ടും ആളുകൾ വന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അയ്യായിരത്തിലധികം ടിക്കറ്റ് അവിടെ ഒരു ഷോറൂമിലും ഓഫീസിലുമായിട്ട് അതൊക്കെ തീർന്നു. പിന്നെയും ആളുകളുണ്ട്. പിന്നെ അവർക്ക് നിയന്ത്രണ നിയന്ത്രണാധീനമായി ആളുകളെ പരിശോധിക്കാൻ കഴിയില്ല, ആർക്കാ ടിക്കറ്റ് ഉള്ളതില്ലാത്തതൊന്നും. അപ്പൊ എല്ലാവരും ഒരേ ആവേശത്തിൽ നിൽക്കുന്നവർ, അധികവും തൂവെള്ള വസ്ത്രം ധരിച്ചവർ, തലമറക്കാത്തവർ ആരുമില്ല എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു വലിയ സംഭവം റെയിൽവേ സ്റ്റേഷൻ നടക്കുകയാണ്. ആ ജന ആയിരങ്ങൾ പങ്കെടുത്ത ആ ജനങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയും വരികയാണ്. അവിടെയാണ് നമ്മളെ പ്രസക്തിയുള്ളത്. ശംസുൽ ഉലമ വരികയാണ് അവിടത്തേക്ക്.
ശംസുൽ ഉലമ എ പി ഉസ്താദിനെക്കാളും മുതിർന്ന നേതാവാണ്. പക്ഷേ ഈ ദീനവിരോധികളുടെ ഈ ജൽപ്പനങ്ങൾ അതിന്റെ മുനയൊടിക്കണമെങ്കിൽ ഈ പ്രഗത്ഭനായ പണ്ഡിതൻ തന്നെ അവിടെ വരണം. അന്ന് ബഹുമാനപ്പെട്ടവർ നന്ദി ദാറുസ്സലാമിലാണ് പ്രിൻസിപ്പാളായിട്ടാണുള്ളത്. ബഹുമാനപ്പെട്ടവർ സാധുവായ എന്നെ വിളിച്ചിട്ടാ. ഞാനന്ന് ഗൾഫിൽ പോയിരുന്നെങ്കിലും ഞാനന്ന് നാട്ടിലുള്ള സമയമാണ് തിരിച്ചു പിന്നെ. അപ്പോൾ ഞാനപ്പോൾ നന്ദിയിലെ പ്രവർത്തനവും അതുപോലെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് അധികവും കോഴിക്കോടും നന്ദിയിലും ആ ഭാഗത്തൊക്കെ തന്നെയാണ് ചുറ്റിപ്പറ്റി ഉണ്ടാകാറുള്ളത്. എ പി വരുന്നത് ഏതിനാണ്? മെയിലിന് വരുന്നുണ്ട് വണ്ടികൾ. എന്നാൽ നമുക്കൊന്ന് അങ്ങോട്ട് പോകണം, സ്വീകരിക്കാൻ നമുക്ക് കൂടണം. ശംസുലമ ശൈഖുന വരണോ? അത് പോണം, ഈ സന്ദർഭത്തിൽ അത് ആവശ്യമാണ്. ശംസുലമ അതൊക്കെ മനസ്സിലാക്കി. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. വി ഐ പി യാത്രക്കാർ വിശ്രമിക്കുന്ന മുറിയിൽ അവിടുത്തെ ഉദ്യോഗസ്ഥപരമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ശംസുലമയെ ഇരുത്തി. അന്ന് നോക്കുമ്പോൾ ആ ട്രെയിന് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോ ശേഖുനാന്റെ അടുക്കൽ ചെന്ന് ശംസുലമയുടെ അടുക്കൽ ചെന്ന് നമ്മൾ പറഞ്ഞു, ഒരല്പം ട്രെയിന് വഴുകുമെന്നാണ് പറയുന്നത്. ആ വൈകിയാലൊന്ന് വരുമല്ലോ, നമുക്ക് കുറച്ചുകൂടെ ഇരിക്കാം. ശംസുലമക്ക് നല്ലൊരു ചായയൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുത്ത് അവരോട് വിശ്രമിച്ചു. ട്രെയിൻ കൃത്യം അമ്പത് മിനിറ്റ് വൈകി സ്റ്റേഷനിലെത്തിയ തക്ബീറിന്റെ ഒരു മുഴക്കമായിരുന്നു സമയം. ട്രെയിൻ കയറാമെന്നവരും ട്രെയിനിൽ നിന്നിറങ്ങുന്നവരും ഒക്കെ അത്ഭുത പരതന്ത്രരായി നോക്കിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ഈ സംഭവം? അവർക്ക് മനസ്സിലായി ആരോ ഒരാൾ ഇതിലുണ്ട്. നോക്കുമ്പോൾ ഒരു സാധാരണ മുസ്ലിയാർ. അന്ന് ബഹുമാനപ്പെട്ടവർ കാന്തപുരത്ത് ദർസ് നടത്തുക, മർക്കസിലേക്ക് ഉസ്താദ് എത്തുന്നതിന്റെ തൊട്ട് മുമ്പാണത്. കാന്തപുരത്ത് ദർസ് നടത്തുന്ന മൂല്യാർ വരുമ്പോഴാണ് ഈ സ്വീകരണം. ബുദ്ധിയുള്ള പലരും മനസ്സിലാക്കി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എ പി ഉസ്താദിന് ഹസ്തദാനം മുസാഫഹത്ത് ചെയ്തുകൊണ്ട് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തു. എന്നിട്ട് അവിടുന്ന് സ്പീക്കറോ കാര്യമൊന്നും അവിടെ പറയുന്ന സ്റ്റേഷനിൽ വെക്കല് അത് നിയമം അനുവദിക്കൂലല്ലോ. പക്ഷേ ചെറിയ രണ്ട് വാക്ക്, കാരണം ആളുകളൊക്കെ പെട്ടെന്ന് ഒഴിഞ്ഞു പോകണം നമ്മൾ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. വണ്ടി അവിടെ വന്ന് നിന്ന് ആ പ്ലാറ്റ്ഫോമിലുള്ള ആളുകൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടത്തിൽ വേഗം പിരിഞ്ഞു പോകാൻ നേരെ തന്നെ ആഹ്വാനമുണ്ട്. അത് നിയന്ത്രിക്കാനും മറ്റൊന്നും ആരുമില്ലെങ്കിലും സ്വയം എല്ലാവരും നിയന്ത്രിച്ചുകൊണ്ട് പിന്നെ ഉത്തരവാദപ്പെട്ടവരെല്ലാവർക്കും അവനെ വിളിച്ച് എല്ലാവരെയും മുഴക്കെ വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ ഉസ്താദ് ഇറങ്ങി ഒരു രണ്ടു മൂന്ന് മിനിറ്റ് തക്ബീർ മുഴക്കി. എല്ലാവർക്കും ഉസ്താദിനെ കൈപിടിക്കാനോ മറ്റൊന്നും കഴിയില്ലല്ലോ. അതുകൊണ്ട് പ്രവർത്തകരൊക്കെ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി. കുറച്ചാളുകൾ പിന്നെയും ആ പ്ലാറ്റ്ഫോമിൽ തന്നെയുണ്ട്. അവിടെ വെച്ച് മഹാനായ ശംസുലമ പറയുന്നു, ഏത് പ്രതിലോമകാരികൾ എന്ത് പണിയെടുത്താലും എ പി നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. ഞാൻ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി അശ്രുകണങ്ങൾ ആ താടിയിലൂടെ ഇറ്റു വീഴുന്നത് നേരിട്ട് കണ്ടവനാണ് ഞാൻ. ബഹുമാനപ്പെട്ടവർ ചിന്തിച്ചത്, ഞാൻ ഒരു ദീനീ പ്രവർത്തനത്തിലിറങ്ങിയപ്പോൾ കേരളത്തിലെ തലയെടുപ്പുള്ളൊരു പണ്ഡിതൻ മണിക്കൂർ കണക്ക് ഇവിടെ കാത്തിരുന്ന് എന്നെ സ്വീകരിക്കാൻ വന്നല്ലോ. റഹ്മാനായ റബ്ബേ, ഇങ്ങനത്തെ ഒരു പദവി അള്ളാഹുവേ നീ എനിക്ക് നൽകിയല്ലോ എന്നുള്ള സന്തോഷത്തിന്റെ കണ്ണുനീരാണ് ഒഴുകിയത്. എ പി ഉസ്താദിന് ഹിമ്മത്തൊന്നുകൂടി കൂടി. ഞാൻ പറയുന്നത്, അങ്ങനെ എ പി ഉസ്താദിന്റെ കൂടെ അന്ന് ഉഹദ് മല പോലെ ഉറച്ചു നിന്ന മഹാനായ ശംസുൽ ഉലമ ഉണ്ടായിരുന്നു. അപ്പോ എ പി ഉസ്താദിനെ ഒതുക്കാൻ ഇവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമക്ക് സെഹർ ഏൽപ്പിച്ചുകൊണ്ട് തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആ സെഹറിന്റെ പണി അവർ തുടങ്ങിയെങ്കിലും മഹാനായ ശംസുൽ ഉലമ വലിയ ആബിദും ആലിമും ദാക്കിറും ഒക്കെ ആയതിന്റെ പേരിൽ ഈ സെഹർ അങ്ങോട്ട് അടുക്കുന്നില്ല. പിന്നെയും കടുപ്പത്തിൽ ചെയ്തു, പിന്നെയും കടുപ്പം കൂട്ടി, പിന്നെയും കടുപ്പം കൂട്ടി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും സെഹർ ബാധിച്ചതാണല്ലോ, അതിനാർക്കും സംശയമില്ലല്ലോ. ശംസുൽ ഉലമക്കും ആ സെഹർ ബാധിച്ചു. ആ സെഹർ ബാധിച്ചതിന്റെ പരിണിത ഫലമാണ് പിന്നീട് അവർ അങ്ങോട്ടുണ്ടായത്. അതിന്റെ പേരിലാണ് ഈ ശംസുൽ ഉലമയെ സ്വാധീനിച്ച് എ പി ഉസ്താദിനെ മാത്രം സമസ്തയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു നിഗൂഢ നീക്കം ഇവർ നടത്തിയപ്പോൾ ആ വിവരം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മഹാനായ അവേലത്ത് തങ്ങൾക്ക് വിവരം കിട്ടി. ആ വിവരം കിട്ടിയ അടിസ്ഥാനത്തിലാണ് എ പി ഉസ്താദിനെ പുറത്താക്കാൻ തീരുമാനിച്ച മുശാവറ യോഗം അന്ന് നടക്കരുത്. അതിനുവേണ്ടി കോടതിയിൽ നിന്നൊരു നോട്ടീസ് കിട്ടണം. കോടതിയിലെ നടപടിക്രമങ്ങൾ എല്ലാവർക്കും അറിയില്ലല്ലോ. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടേ കോടതിക്ക് നോട്ടീസ് കൊടുക്കാൻ പറ്റൂ, ഹർജി കൊടുക്കാൻ പറ്റൂ. അതിനുവേണ്ടി ഒരു വക്കീലിനെ സംഘടിപ്പിച്ചു എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പ്രാധാന്യവും അതിലില്ല. അദ്ദേഹത്തിന്റെ പേര് അരവിന്ദാക്ഷ മേനോൻ എന്നായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ പലയിടത്തും പല കേസിലും പലരും കൂടിയിട്ടുണ്ട്. എന്നാ അതൊക്കെ ആ സംഘടനയൊക്കെ അതിന്റെ പേരിലാക്കി ആരെങ്കിലും വെക്കുമോ? വിവരദോഷികൾ പറയുന്നു എന്നല്ലാതെ. അയാൾ വക്കീൽ അവിടെ ചെന്ന് പറഞ്ഞു, എന്താ വേണ്ടത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കണം, എന്തൊക്കെയാണ് അതിന്റെ വിഷയങ്ങള്. അതിങ്ങനെ വ്യവസ്ഥാപിതമായി ജനറൽ ബോഡി നടക്കാത്ത ഒരു സംഘടനയാണ് ഇതുവരെ, അതിന്റെ ഒരു മുശാവറയാണ് ചേരുന്നത്. അതുകൊണ്ട് ആ വ്യവസ്ഥാപിതമായി ജനറൽ ബോഡി ചേർന്ന് ഇനി പുതിയ മുശാവറ തെരഞ്ഞെടുത്തതിന് ശേഷം ചേർന്നാൽ മതി, അതുവരെ സ്റ്റേ ചെയ്യണമെന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ ആ ആവശ്യമൊക്കെ നടക്കണമെന്നില്ല, അതിന് മുമ്പ് തന്നെ സ്റ്റേ നീങ്ങിയിട്ടുണ്ട്.
അതിനൊരു വക്കീലിന്റെ അടുത്ത് അയാൾക്ക് പത്തോ അയാൾ പറയുന്ന പത്തോ ഇരുന്നൂറോ ഉറുപ്പിക അയാൾക്കും അയാളെ ഗുമസ്തന് ഒരു പത്തോ നൂറോ ഒക്കെ കൊടുത്ത് അങ്ങനെ ഒരു കടലാസ് അയാൾക്കൊണ്ട് എഴുതിയിട്ട് അത് കോടതിയിൽ കൊടുത്തതിനാണ് ഇവര് നിങ്ങളിങ്ങനെ മേനോ സമസ്തയാണ് എന്ന് പറയുന്നത്. എങ്കിൽ ഈ കേസിന് മറുപടി കൊടുക്കാൻ ഒരു വക്കീലിനെ അവരും ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ആ വക്കീലാണ് അതിന് മറുപടി കൊടുത്തത്. കണ്ണിയത്ത് ഉസ്താദോ ശംസുലമയോർക്കും കോടതി പോയിട്ടില്ല. വക്കീലിങ്ങനെ കൊടുത്തു. ആദ്യം സ്റ്റേ വന്നു. പിന്നെ ആ സ്റ്റേ വെക്കറ്റ് ചെയ്യാൻ വേണ്ടി അവർ മറ്റൊരു വക്കീലിനെ പിടിച്ചു. ആ വക്കീലിന്റെ പേരെന്താണെന്നാ മറ്റൊരു ചോദിക്കുന്നത്. നമ്മൾ ആ വക്കീലിന്റെ പേര് അന്വേഷിക്കാനേ പോയിട്ടില്ല. ആ വക്കീലിന്റെ പേര് അന്വേഷിക്കാൻ നമ്മൾ പോയിട്ടില്ല, അതിന്റെ ആവശ്യവുമില്ല. അതൊക്കെ സാധാരണ ഒരു നിയമ നടപടി ക്രമങ്ങളാണ്. ആ ക്രമങ്ങളനുസരിച്ച് അത് നീങ്ങി എന്ന് മാത്രം, വേറൊന്നും അതിലില്ല. അതിന് നമ്മളൊരു വക്കീലിന്റെ പേര് നോക്കണേ, ഏതോ ഒരു വക്കീല്. ആ വക്കീല് നോട്ടീസ് കൊടുത്തു, സ്റ്റേ വിക്കറ്റ് ചെയ്തു. ആറാം തീയതി വിളിച്ച യോഗമായിരുന്നു സ്റ്റേ ചെയ്തിരുന്നത്. പതിനാറാം തീയതി രണ്ടാമത് യോഗം വിളിച്ചു, അതിൽ ചർച്ച ചെയ്തു. ആ പതിനാറാം തീയതി ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതുകൊണ്ട് ഈ മേനോ സമസ്ത എന്നൊക്കെ പറയുന്നു അവരെ വിവരക്കേട് അവർ വിളിച്ചു പറയുകയാണ്. അതല്ലാതെ അയാൾക്ക് നമ്മളെ സംഘടനയുമായിട്ട് ഒരു ബന്ധവുമില്ല. സാധാരണ വക്കീലുമാർ ഇങ്ങോട്ട് ഉപദേശിക്കും പലതിനും. ഇതങ്ങനെയല്ല, ഇത് വക്കീൽമാർ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. വക്കീലുമാർ അങ്ങോട്ട് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത് ഇങ്ങനെ നോട്ടീസ് നിങ്ങൾ എഴുതി അത് കൊടുക്കിന്ന് പറഞ്ഞു. അപ്പൊ അതിനവർ ഈ കറുത്ത കോട്ടും അതിന്റെ മേലെ കോട്ടും ഒക്കെ ഇട്ട് വരുമ്പോ ഓർക്കൊരു ഫീസുമാണല്ലോ. ആ ഫീസ് അവർക്ക് കൊടുത്തു, ആ സ്റ്റേ വാങ്ങി. അതിനോട് കൂടെ ആ വക്കീൽ നമ്മളുമായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അങ്ങനെ ചെയ്തോളി, ഇങ്ങനെ ചെയ്തോളി, മറ്റേ ചെയ്തോളി എന്നൊന്നും പറഞ്ഞൊരു വക്കീലും നമ്മളെത്തേക്ക് ഉപദേശിക്കാൻ വന്നിട്ടില്ല, അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പൊ ഓര് പറയും ഇങ്ങനെ വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തകങ്ങൾ അടുപ്പിച്ചില്ലേ എന്ന്. അടുപ്പിച്ചിട്ടുണ്ട്. അന്ന് വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയാണ്, മർഹൂം ഉള്ളാൾ തങ്ങൾ. അതുകൊണ്ട് നമുക്ക് ആധികാരികമായി അടുപ്പിക്കാം. പക്ഷേ അപ്പോഴേക്കും അവർ ഈ രണ്ടാമത് സ്റ്റേ വിക്കറ്റ് ചെയ്ത് വിക്കറ്റ് ചെയ്തതിന്റെ പേരിൽ അവരവിടെ സത്യവാങ്മൂലം കൊടുത്ത് അപ്പോ സ്റ്റാറ്റസ് കോ നിലനിർത്തുക എന്ന നിലയ്ക്ക് ഈ ഓഫീസും സംഘടനയും ബാക്കിയൊക്കെ ഓരെ കോടതി ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷമാണ് ഈ പുസ്തകം അടിച്ചവർ അറിഞ്ഞപ്പോ ഞങ്ങൾ പുസ്തകം അടിച്ചു നമ്മൾ കൊലമാലുണ്ടാക്കി. എന്നാൽ ഞങ്ങൾ അടിക്കണില്ല. അത് അത് കോടതിയോട് പറഞ്ഞു, അതവിടെ അവസാനിക്കുകയും ചെയ്തു. എന്നല്ലാതെ ഏതെങ്കിലും ഒരു മേനോനോ അല്ലെങ്കിൽ ഒരു നായരോ ഒരു നമ്പ്യാരോ എന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ വിവരക്കേട് മാത്രമാണെന്ന് എല്ലാവരെയും അറിയിക്കുന്നു. സംശയം ചോദിച്ച ഈ പ്രവർത്തകരെയും അറിയിക്കുന്നു. അപ്പൊ സമസ്ത അത് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മഹാനവറുകൾ സ്ഥാപിക്കുകയും നടത്തിക്കൊണ്ടുവരികയും ചെയ്ത അതിന്റെ ശരിയായ പിന്തുടർച്ചാവകാശമുള്ള ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അത് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദും നേതൃത്വം നൽകുന്ന ആലിമീങ്ങളുടെ സംഘടനയാണ്. ആ സമസ്തയിലാണ് നാം അംഗമാകേണ്ടത്. ആ സമസ്തയുടെ തീരുമാനമാണ് നമുക്ക് ബാധിക്കുക. അതെല്ലാവരും മനസ്സിലാക്കുക, അംഗീകരിക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യം നമുക്ക് പിന്നെയുള്ള ക്ലാസുകളിൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പതിനൊന്ന് പന്ത്രണ്ട് മിനിറ്റ് എന്ന് പറയുന്നത് നാല് മിനിറ്റ് കൂടിയിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും.